വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപേ ഹിസ്ബുള്ളയെ പൂർണ്ണമായും തീർക്കണം. അതിനുവേണ്ടിയുള്ള അതിമാരകമായ ആക്രമണമാണ് ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും ബെയ്റൂട്ടിലേക്ക് ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണമുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ സാന്നിധ്യം കണ്ടെത്തിയ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർക്കുകയാണ് ഇസ്രായേലി സേന. ബെയ്റൂട്ടിലെ നിരവധി കെട്ടിടങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച കാലത്തെ ആക്രമണത്തിൽ ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കി. ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ബെയ്റൂട്ട്. ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കെട്ടിടങ്ങളിൽ ഭൂരിഭാഗവും ഹിസ്ബുള്ളയുടെ അധീനതയിലായിരുന്നു. ഇവിടെയാണ് ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററും ഓപ്പറേഷൻ സെന്ററും കൺട്രോൾ റൂമുമൊക്കെ സ്ഥിതി ചെയ്തിരുന്നത്. ഈ കെട്ടിടങ്ങളെയൊക്കെ തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച കാലത്തെ ആക്രമണത്തിൽ ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കി. ബെയ്റൂട്ടിലുണ്ടായിരുന്ന ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം തന്നെ ഇസ്രായേൽ തകർത്തു. ആ ആക്രമണത്തിലാണ് ഹസൻ നസ്രുള്ള എന്ന മുപ്പത്തിരണ്ട് വർഷക്കാലം ഹിസ്ബുള്ളയെ നയിച്ച അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഇതാ തൈർ അടക്കമുള്ള പട്ടണങ്ങളിൽ, തൈർ പട്ടണം ഒരു തീരദേശ പട്ടണമാണ്. ഏറ്റവും പ്രധാനമായി ബെയ്റൂട്ട് കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുള്ളൊരു പട്ടണമാണ് തൈർ പട്ടണം. ആ തൈർ പട്ടണത്തിലെ മുഴുവൻ ആളുകളോടും അടിയന്തരമായി ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയിരിക്കുന്നു. അവിടെ അധികം വൈകാതെ കനത്ത ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേലി സേനയുടെ മുന്നറിയിപ്പ്. അതിനു മുൻപായി അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന നിർദ്ദേശമാണിപ്പോൾ ഇസ്രായേലി സേന നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പ് നൽകി മൂന്നോ നാലോ മണിക്കൂറുകൾക്ക് പിന്നാലെ കനത്ത ആക്രമണം ആ പ്രദേശത്തേക്ക് ഉണ്ടാകുമെന്നാണ് I D F നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. നിങ്ങൾ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുടെ സമീപത്താണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യേണ്ട ഏറ്റവും അടിയന്തര ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളക്കെതിരെ ഏത് നിമിഷവും ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വളരെ അകലേക്ക് നിങ്ങൾ പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. ഇങ്ങനെയാണ് I D F നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ തന്നെ തൈർ പട്ടണത്തിൽ നിന്ന് നിരവധി ആളുകൾ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നുള്ള വാർത്തകളും ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്നുണ്ട്. എന്തായാലും അതിമാരകമായ ആക്രമണം ലെബനനിൽ നടത്തുകയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ളക്കെതിരെ നിരന്തരമായ ആക്രമണം. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് ശ്വാസം വിടാനുള്ള സമയം പോലും ഇസ്രായേലി സേന നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസിനെതിരെ ഗാസയിൽ നടത്തിയതുപോലെയുള്ള സാവകാശമുള്ള യുദ്ധമല്ല ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ ഫാക്ടറികൾ ആക്രമിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധമെത്തേണ്ട ആയുധ വിതരണ ശൃംഖലകൾ തകർക്കുന്നു. അങ്ങനെ നാലുപാട് നിന്നും ഹിസ്ബുള്ളയെ പൂർണ്ണമായും പൂട്ടുകയാണ് ഇസ്രായേലി സേന ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ നടുവൊടിഞ്ഞ് തളർന്നിരിക്കുകയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ പക്കൽ ആയുധങ്ങൾ അവശേഷിക്കുന്നില്ല.
എൺപത് ശതമാനത്തോളം ആയുധങ്ങളും ഇസ്രായേലി സേന തകർത്തിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് വളരെ കുറച്ച് ആയുധങ്ങൾ മാത്രമാണുള്ളത്. ആയുധങ്ങൾ ഇനി ഇറാനിൽ നിന്ന് ലഭിക്കാനുള്ള സാഹചര്യവുമില്ല. അത്തരത്തിൽ ആയുധങ്ങൾ കിട്ടാനുള്ള എല്ലാ വിതരണ ശൃംഖലകളെയും ഇസ്രായേലി സേന തകർത്തിരിക്കുകയാണ്. സിറിയ വഴിയായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ നേരത്തെ എത്തിയിരുന്നത്. സിറിയയിലേക്ക് ഇറാനിൽ നിന്നും ആയുധങ്ങൾ കടത്തിയെത്തുന്നു. സിറിയയിലുള്ള ഹിസ്ബുള്ള അനുകൂല ഭീകര സംഘടനകൾ അത് അതിർത്തി കടത്തി ഹിസ്ബുള്ളയ്ക്ക് എത്തിച്ചു നൽകുകയായിരുന്നു. ഇതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വന്ന കീഴ്വഴക്കം. വൻതോതിൽ ആയുധങ്ങൾ ഹിസ്ബുള്ള ശേഖരിച്ചിരുന്നു എന്നുള്ളത് I D F കണ്ടെത്തിയതാണ്. വൻ ആയുധ ശേഖരം, റോക്കറ്റുകളുടെ ശേഖരം, മിസൈലുകളുടെ ശേഖരം, അതുപോലെ തന്നെ മെഷീൻ ഗണ്ണുകളുടെ ശേഖരം, ബോംബുകളുടെ ശേഖരമൊക്കെ ഹിസ്ബുള്ളയ്ക്കുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ പല പല കേന്ദ്രങ്ങളിലുള്ള ഭൂഗർഭ അറകളിൽ സംരക്ഷിച്ച് സൂക്ഷിച്ചു വരികയായിരുന്നു ഹിസ്ബുള്ള. എന്നാൽ ഇതിനെ കൃത്യമായി മനസ്സിലാക്കി ഈ ആയുധ ശേഖരത്തെ ആദ്യം ആക്രമിച്ച് നശിപ്പിക്കുകയായിരുന്നു ഇസ്രായേലി സേന ചെയ്തത്. അതാണ് ഇസ്രായേലി സേനയുടെ കൂർമ്മബുദ്ധി എന്ന് പറയുന്നത്. ഒരു വർഷക്കാലം മുൻപ് തന്നെ മൊസാദിന്റെ ചാരന്മാർ, ഷിൻബെറ്റിന്റെ ചാരന്മാർ ഹിസ്ബുള്ളയോടൊപ്പം പ്രവർത്തിച്ചിരുന്നു. ഹിസ്ബുള്ള ഭീകരന്മാരുടെ ഉറ്റ സുഹൃത്തായി, ഹിസ്ബുള്ള സേനാ അംഗങ്ങളായി മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ ലെബനനിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ചാരന്മാർ ഹിസ്ബുള്ളയുടെ ഓരോ ആയുധ കേന്ദ്രങ്ങളെയും കൃത്യമായി മനസ്സിലാക്കി. എവിടെയൊക്കെയാണ് ഹിസ്ബുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്, എവിടെയൊക്കെയാണ് ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ ഫാക്ടറികളുള്ളത്, എവിടെ നിന്നൊക്കെയാണ് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നിരന്തരം എത്തിച്ചേരുന്നത്, ഇത് കൃത്യമായി മനസ്സിലാക്കി ആ വിവരങ്ങൾ അതാത് സമയം I D എഫിനെ അവർ കൃത്യമായി അറിയിച്ചു. അങ്ങനെ ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള യുദ്ധം ആരംഭിക്കുമ്പോൾ തന്നെ കൃത്യമായൊരു പദ്ധതി ഇസ്രായേലി സേനയ്ക്കുണ്ടായിരുന്നു. എവിടെയൊക്കെ ആരെയൊക്കെ ആദ്യം ആക്രമിക്കണം, ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കണം ആക്രമണം ആരംഭിക്കേണ്ടത്. അങ്ങനെ രണ്ട് ലക്ഷ്യങ്ങളോടുകൂടി ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള യുദ്ധം ഇസ്രായേലി സേന ആരംഭിച്ച്. ഒന്ന്, ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ തകർക്കുക, ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ തകർക്കുക, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ പിന്നീട് വരാനുള്ള വഴി അടയ്ക്കുക. ഇത്രയും ഇസ്രായേൽ സേന പൂർണ്ണമായും നടപ്പാക്കി. ആ നടപ്പാക്കുന്നതിൽ അവർ പൂർണ്ണമായും വിജയിച്ചു. ഇതോടുകൂടി നടുവൊടിഞ്ഞത് ഹിസ്ബുള്ളയുടേതാണ്. നിലവിൽ ഹിസ്ബുള്ളയുടെ പക്കൽ വളരെ കുറച്ച് ആയുധങ്ങൾ മാത്രമേ ഉള്ളൂ. അതുമാത്രവുമല്ല, ഹിസ്ബുള്ള നിരന്തരമായി നൂറും ഇരുന്നൂറും റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ തൊടുക്കുന്നുണ്ട്. ഇതിൽ എത്ര റോക്കറ്റുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്നുണ്ട്. ഈ ആക്രമിക്കുന്ന മിസൈലുകളിൽ ബഹുഭൂരിപക്ഷത്തെയും അവർ ആക്രമിച്ച് നശിപ്പിക്കുന്നു. അപൂർവം ചിലത് മാത്രം ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോഴും ആ പ്രവേശിക്കുന്ന ബഹുഭൂരിപക്ഷം റോക്കറ്റുകളും തുറസായ പ്രദേശങ്ങളിലേക്കാണ് വീഴുന്നത്.
ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കാര്യമായ ഒരു നാശനഷ്ടവും ഇതുവരെ ഇസ്രായേലി സേനയ്ക്കുണ്ടായിട്ടില്ല. ഒരിക്കൽ മാത്രം ഹിസ്ബുള്ള തൊടുത്തുവിട്ട ഒരു ഡ്രോൺ അത് ഹൈഫയിലെ I D എഫിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് പതിച്ചു. ആ ബേസ് ക്യാമ്പിലുണ്ടായിരുന്ന അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഈ ഒരു ആക്രമണം തന്നെയാണ് കാര്യക്ഷമമായി ഇസ്രായേലിനെതിരെ നടത്താൻ ഇതുവരെ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞിട്ടുള്ളത്. അല്ലാത്ത എല്ലാ ആക്രമണങ്ങളുടെയും മുനയൊടിക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.